നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ ഏജൻസിയുടെ തട്ടിപ്പിൽപ്പെട്ട് മാസങ്ങളോളം ക്രൂര പീഡനം. ഒടുവിൽ Pravasi Malayali യുവതിക്ക് മോചനം. മാനസികവും ശാരീരികവുമായ പീഡനം അനുഭവിച്ച മലയാളി യുവതിക്ക് സാമൂഹിക പ്രവർത്തകരുടെ പരിശ്രമമാണ് തുണയായത്. ഇടുക്കി സ്വദേശി ലീനയാണ് ദുബായിലെ ഒരു വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിൽ എത്തിയത്. നഴ്സിംഗ് ബിരുദധാരിയായ ലീന 9 മാസം മുൻപാണ് UAE-യിൽ എത്തിയത്. രോഗികളെ വീടുകളിൽ പരിചരിക്കാനുള്ള ഹോം കെയർ ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ടെന്ന് ഫേസ്ബുക്കിൽ പരസ്യം കണ്ട് അപേക്ഷിക്കുകയായിരുന്നു. സന്ദർശക വിസയിൽ UAE-യിലേക്ക് 1500 ദിർഹം മാസശമ്പളത്തിന് ഹോം കെയർ ജോലിക്ക് 2020 ഒക്ടോബറിലായിരുന്നു ദുബായിലേക്ക് വിമാനം കയറിയത്. ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിലായിരുന്നു ഇറങ്ങിയതെങ്കിലും വിസ ഏജൻസിയുടെ ആൾക്കാർ കൊണ്ടുപോയത് അജ്മാനിലേക്കായിരുന്നു. അവിടെ ജോലി അന്വേഷിച്ചെത്തിയ കുറെ സ്ത്രീകളോടൊപ്പം പരിമിതികൾക്ക് നടുവിലായിരുന്നു താമസം. അവിടെ നിന്നും വീട്ടുജോലിക്കാരെ അന്വേഷിച്ചെത്തിയ സമ്പന്നനോടൊപ്പം അവരുടെ വീട്ടിലേക്ക് യാത്രയായി. മാനസികവും ശാരീരികവുമായ പീഡനം ഏറെ അനുഭവിക്കേണ്ടി വന്നു. ഉദ്യോഗസ്ഥരായ വീട്ടുടമയും ഭർത്താവും പോയാൽ കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കണം, വീട് മുഴുവൻ വൃത്തിയാക്കണം, ഭക്ഷണം തയ്യാറാക്കണം. ഇതൊക്കെ കൃത്യമായി ചെയ്താലും വീട്ടുടമയുടെ ഭാര്യയുടെ മർദ്ദനം പതിവായിരുന്നു. 2.5 മാസത്തോളം മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചതിനാൽ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. അങ്ങനെയാണ് സുഹൃത്തായ മനോജ് പ്രശ്നത്തിൽ ഇടപെട്ടത്. തന്റെ ജീവിത ദുരിതം പറഞ്ഞപ്പോൾ ന്യൂഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ദീപ ജോസഫിനെ ബന്ധപ്പെടുത്തി കൊടുക്കുകയും ഡിസ്ട്രസ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ദുബായ് ഘടകവുമായി ബന്ധപ്പെടാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് സാമൂഹിക പ്രവർത്തകൻ അരുൺ, അഡ്വക്കേറ്റ് ഷാജഹാൻ എന്നിവർ പ്രശ്നത്തിൽ ഇടപെട്ടു. പിന്നീട് ജോലിസ്ഥലത്ത് നിന്ന് സാഹസികമായ രക്ഷപ്പെടലായിരുന്നു. ജോലി ചെയ്തിരുന്ന ദുബായ് മുത്തീനയിലെ വീട്ടിൽ നിന്ന് അതിസാഹസികമായിട്ടായിരുന്നു ലീനയുടെ രക്ഷപ്പെടൽ. വീട്ടുടമയും ഭാര്യയും ജോലിക്കും കുട്ടികൾ സ്കൂളിലേക്കും പോയതോടെ കൈവശമാക്കിയിരുന്ന പാസ്പോർട്ടും ബാഗുമെടുത്ത് നാട്ടുകാരനായ ടാക്സി ഡ്രൈവർ ഷിജുവിന്റെ സഹായത്തോടെ വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. അഡ്വക്കേറ്റ് ഷാജഹാന്റെയും അരുണിന്റെയും നിർദ്ദേശപ്രകാരം നേരെ ചെന്നത് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിലാണ്. അധികൃതരുടെ സഹായത്തോടെ യാത്രയ്ക്കുള്ള നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഇത്തരത്തിൽ നിരവധി പേരാണ് വിസ തട്ടിപ്പ് ചതിയിൽപ്പെട്ട് അന്യദേശത്ത് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. വിസ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ വിദേശത്ത് ജോലിക്കായി പോകുന്നവർ കൃത്യമായ മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനായി വിസ നിയമങ്ങളും മറ്റും കൃത്യമായി മനസ്സിലാക്കുകയും അവ പാലിക്കുന്ന അംഗീകൃത ഏജൻസികളിൽ നിന്ന് മാത്രം വിസ എടുക്കാൻ ശ്രദ്ധിക്കുകയും വേണം. News desk, Pravasi Malayali.